കുറേ റെസിപ്പീസ് ഇങ്ങനെ കണ്ടു നോക്കി. അതിൽ ഇഷ്ടപ്പെട്ടൊരു ചാനലിൽ ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതുപോലെ ഉണ്ടാക്കണം. ഭാഗ്യത്തിന് ഞാൻ മന്തി മസാലയൊക്കെ നാട്ടിൽ നിന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു, നെസ്റ്റോന്ന് വാങ്ങിച്ചിട്ട്. അപ്പോൾ എന്തായാലും അരി അടക്കം അളന്ന് വെച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ അളന്ന് വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ടട്ടം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അങ്ങനൊന്നും ആവശ്യമില്ല. അപ്പയ്ക്കപ്പം സാധനങ്ങൾ എടുക്കുക, ഉണ്ടാക്കുക, എനിക്കങ്ങനെ പറ്റും. പക്ഷെ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കണോണ്ടേ ശരിയായ മതി എന്നുള്ളൊരു പ്രാർത്ഥനയും ആഗ്രഹവും. എൻ്റെ മന്തി ഒക്കെ എനിക്ക് അറിയില്ല, സങ്കടം വരുന്നുണ്ട്. ഇങ്ങനെ അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച കളറല്ല ഇതിന്. വെച്ചാൽ വെള്ള കളർ വേണ്ടത്. മന്തി മസാല നമ്മുടെ വെള്ളത്തിലിട്ടോണ്ട് എന്താ അറിയില്ല. ഇനി നമുക്ക് ഗ്രില്ല് ചെയ്ത ചിക്കനും ഇതൊക്കെ വെച്ച് ചാർക്കോളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് നേരം സ്റ്റീം ചെയ്യണം. സ്റ്റീമല്ല, കുറച്ച് നേരം ദമ്മ് പോലെ ചെയ്യണം. പക്ഷേ ഇതിൻ്റെ കളർ എന്താ എങ്ങനെയെന്ന് എനിക്ക് അറിയണില്ല. പക്ഷെ ടെക്സ്ചറൊക്കെ അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ തോന്നണം. ഒന്നും കൂടെ ആവാണ്ട്, ഒന്നും കൂടെ ഒരു മോയ്സ്ചർ ഉണ്ട്. നോക്കട്ടെ. ഇങ്ങനെയൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചാർക്കോളും കൂടെ വെച്ചിട്ട് അടച്ച് വെക്കണം. ഓക്കെ, റൈസ് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ മന്തിയുടെ ടേസ്റ്റ് അല്ലാത്ത പോലെയാണ് എനിക്ക് ഫീൽ ആയത്. അതായത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മന്തില്ലേ, അതിൻ്റെ ടേസ്റ്റ് അല്ല കിട്ടുന്നത്. ഓക്കെ, പക്ഷേ കളറും എനിക്കിഷ്ടമായില്ല. എനിക്ക് ഒരു ഇളം, അതായത് ക്രീം കളറൊക്കെ ഉണ്ടാവില്ലേ നമ്മുടെ റൈസ് പുറത്തുനിന്ന് മേടിക്കുമ്പോൾ, അങ്ങനെയായിരുന്നു ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചത്. പക്ഷെ എന്താ എങ്ങനെയായെന്ന് ഒരു ഐഡിയ ഇല്ല. ഹലോ, ഞാൻ കുളിച്ച് തലകി കുളിച്ച്, കാരണം നമുക്ക് റീൽസും ഫോട്ടോസൊക്കെ എടുക്കാനുള്ള കാരണം. ഓക്കെ ഓക്കെ, ഫുഡ് എന്താണാവോ, എന്തായാലും ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ മന്തിയാണോന്ന് ചോദിച്ചാൽ എനിക്ക് ഡൗട്ടാണ്. ഞാൻ ഏട്ടൻ വരാനാവുമ്പോൾ കുളിച്ച് ഫ്രഷായി ഫുഡൊക്കെ എന്നും ഉണ്ടാക്കി വീടൊക്കെ ക്ലീൻ ചെയ്ത് AC ഒക്കെ ഓൺ ചെയ്ത് ഇവിടെയൊക്കെ തണുപ്പിച്ച്, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഓണാക്കാറില്ല കേട്ടോ, കാരണം ഭയങ്കര തണുവാ. നല്ല അതായത് റൂം ഫ്രഷ്നറൊക്കെ അടിച്ച് നല്ലൊരു ഫീലാക്കൂട്ടോ. കാരണം ഏട്ടൻ ഓഫീസ് അഡ്മിൻ ആയതുകൊണ്ട് ഭയങ്കര ഹെക്റ്റിക്കായ ജോലി ഏട്ടൻ. ഏട്ടൻ വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ പറയും എന്നോട്, ഓ എന്തൊക്കെയോ ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ പോലെ നല്ലൊരു ഫീലുണ്ട്. എനിക്ക് ജോലി കിട്ടുന്നവരെ ഇതൊക്കെ നടക്കൂ. So nice. അപ്പോൾ അങ്ങനെ വീടും ഞാനും സുന്ദരി. ഇനി ഏട്ടൻ വന്ന് ഏട്ടന് ജസ്റ്റ് കുടിക്കാൻ എന്തെങ്കിലും കൊടുത്ത് നമ്മൾ ഫ്രഷായി നമ്മൾ റീൽസും ഫോട്ടോസും ഒക്കെ എടുത്ത് വീണ്ടും ഡ്രസ്സ് മാറ്റി ഫുഡൊക്കെ കഴിച്ച് മൂവിയൊക്കെ കണ്ട് എൻജോയ് ചെയ്യും. യെസ്, പുതിയ ഉടുപ്പ് ഞങ്ങൾ രണ്ടുപേരുടെയും. ഏട്ടൻ ഇന്നലെ പോയിന്റ് തേച്ച് തന്നു. ഏട്ടന് പിന്നെ ഓൾറെഡി തേച്ച ഷർട്ടും പാൻസോ. യെസ്, ഞാൻ ഇപ്പോൾ ഏത് കമ്മലിടുന്നു ഇങ്ങനെ നോക്കുക. ഇനി ഏട്ടൻ വന്നിട്ട് കാണാം കേട്ടോ. ഇത് അവിടെ തന്നെ വെച്ചു കേട്ടോ. ഏട്ടൻ വന്ന് തുറന്നിട്ട് ടേസ്റ്റിയാന്ന്. പിന്നെ ഇന്നലത്തെ കുറച്ച് പായസം ഉണ്ട്, അപ്പോൾ അത് ഏട്ടന് കൊടുക്കാൻ വിചാരിച്ചു. പിന്നെ ഞാനിങ്ങനെ സവാള ഇങ്ങനെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വെള്ള സവാള ഇല്ലേ അത്. പിന്നെ മയണീസ്, ലെമൺ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
ഏട്ടൻ വന്ന് കുളിച്ചു വേഗം. എൻ്റെ പ്ലാൻ എന്താ അറിയാ? രണ്ട് കാര്യം. ഒന്ന്, നമ്മൾ ഫുഡിൻ്റെ കാര്യം ആദ്യം തന്നെ ഒന്ന് ജസ്റ്റ് നോക്കാം. എന്നിട്ട് ഏട്ടന് കുറച്ച് പായസം തരാം. പായസം ഉണ്ടല്ലോ, മോള് കുടിച്ചിട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ ഏട്ടനൊരു തരി വെച്ച് മോളൊരു തരി കുടിച്ചു.
പായസം കുടിക്കണോ? പായസം കുടിക്കണ്ട.
ഓക്കെ
പായസം ഭക്ഷണം കഴിഞ്ഞിട്ട് കുടിക്കുമ്പോൾ മധുരം നല്ലതാണ്.
ഓക്കെ. അപ്പോൾ ഏട്ടന് ഇഷ്ടം ഒന്നുമില്ല. അത് ഏട്ടൻ എത്ര ഒരു ഗ്ലാസ് ഉള്ളൂ, മോളും അത്ര കുടിച്ച്.
കുടി കുടി.
എന്നിട്ട് അത് കുടിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് റീൽ ഇന്നതൊക്കെ നിൻ്റെ ഒരു പ്ലാനൊക്കെ ഏട്ടനൊന്ന് പറയാനുണ്ട്.
അത് പറയപ്പോ
ആ ഓക്കെ, അത് പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്കൊരു 1 hour video shoot ചെയ്തിട്ട് ഫുഡ് കഴിക്കാം. ഓക്കെ, അപ്പോൾ ഏട്ടൻ റെഡി.
ശരി.
എനിക്ക് വിഷമായിട്ട് വയ്യ.
എല്ലാതും ഉണ്ട്. കളർ എന്താ അങ്ങനെ എനിക്കൊരു പിടുത്തമില്ല. രണ്ട് ഇത് കൂടെ വെച്ചോ എന്നിട്ട്
അപ്പൊ ആ കനലോ
കനലതിൻ്റെ ഉള്ളിലുണ്ടാവും. ഞാൻ തുറന്നില്ല ഉണ്ണിയേ. വെള്ളം അതിലേക്ക് എത്തിക്കല്ലേ.
അതാ
ഓക്കെ
ടെസ്റ്റർ വന്നിരിക്കുകയാണ്.
ഓക്കെ. കളർ അല്ല, അതിൻ്റെ ടെക്സ്ചർ എങ്ങനെയുണ്ട്? ഓവറായിട്ട് കുക്കായിട്ട് പെർഫെക്റ്റ് റൈസ് കാണാണ്ടിക്ക്.
ആ
മന്തിയുടെ മണമില്ലല്ലോ.
ഉണ്ട്.
നോക്കട്ടെ, ഇതാണ് മന്തിയുടെ മണം. ഇത് ഇവിടുത്തെ, അതായത് സൗദിയത്തെ ഒരു മന്തി പോലെ ഉണ്ട്. എനിക്കറിയില്ല, മന്തിയല്ല എന്തായാലും. ഞാൻ ഉദ്ദേശിച്ച മന്തി വളാഞ്ചേരിയിലെ മന്തി ഇതല്ല,
ആ വളാഞ്ചേരി പോണ്ടി വരും. വളാഞ്ചേരി മന്തി കഴിക്കാൻ എനിക്കിഷ്ടായി.
വെള്ള മന്തി. അങ്ങനെ ഇങ്ങനെ
സംഭവം അടിപൊളിയായിട്ട്.
എനിക്ക് വിഷമില്ല. പക്ഷെ ഇതെന്താ ഇങ്ങനെ ആയി എന്നൊക്കെ അറിയാത്ത.
നമ്മൾ അടിപൊളിയായിട്ടാ. പിന്നെ നമ്മൾ പ്രൊഫഷണലായിട്ട് മന്തി ഉണ്ടാക്കുന്ന ആൾക്കാരൊന്നല്ല. നല്ല ഫ്ലേവർ ഉണ്ട് എനിക്ക്.
മന്തിയല്ല, അമ്മൂനെ അയച്ചെടുത്തു.
മന്തിയാടാ അതിന് ടേസ്റ്റ്.
അമ്മ പറഞ്ഞ് ഒരു കുഴപ്പമില്ല, അങ്ങനെ തന്നെ നീ എന്തോരം ഡിഷ് ഉണ്ടാക്കണ, ചില സമയത്ത് അങ്ങനെ ആവും, പിന്നെ കാണാനും ടേസ്റ്റും ഉണ്ട്, മന്തിയുടെ പോലെയല്ല, പുതിയ പേര് നമുക്ക് ഇടാന്നൊക്കെ പറഞ്ഞു.
ആ മഞ്ഞ മന്തി. മോൾക്ക് വെള്ള മന്തിയല്ലേ ഇഷ്ടം? ആ ഇത് മഞ്ഞ മന്തി.
മണം എന്തിൻ്റെ?
ശരിക്കും മന്തിയുടെ മണണ്ടാ, അതല്ലേ പറഞ്ഞു ഞാന്.
ഓക്കെ, ടേസ്റ്റ് എന്തിൻ്റെ?
ടേസ്റ്റ് എനിക്ക് ഇഷ്ടമായി. ശരിക്കും ആ മന്തി കഴിക്കുന്ന ടേസ്റ്റ് ഉണ്ട്.
ഇവിടുത്തെ മന്തിയാ?
ആ ഇവിടുത്തെ മന്തി നന്നല്ല.
കബ്സ
ആ ആ മന്തി ആ കബ്സ, അതാണ് സത്യം.
ഓക്കെ ആണോ? അപ്പോ കഴിക്കാൻ പറ്റുമോ?
സൂപ്പറാണ്.
പാവം മോൾ എന്തുണ്ടാക്കിയാലും നല്ല ഇഷ്ടമായിരുന്നു.
സൂപ്പറായിട്ടോ.
ചിക്കന്റെ വേവോ?
ഒക്കെ പാകാണ്.
ചിക്കനോ?
അടിപൊളിയാണ്.
റൈസ് എന്താ നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. പക്ഷെ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല മന്തി ടേസ്റ്റിൽ. പിന്നെ ചിക്കൻ ഞാൻ മാറ്റി. പിന്നെ ഇത് വൈറ്റ് ഓണിയൻ ലെമൺ കട്ട് ചെയ്തു, മയണൈസ്, ഇത് പിന്നെ കുറച്ച് പായസമായിട്ടാണ് എല്ലാം പ്ലേറ്റ്. സോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം ഏട്ടാ.
യെസ്.
യാ, ഞങ്ങൾ കുറേ റീൽസും ഫോട്ടോസൊക്കെ എടുത്തു. മൂവി ഏത് മൂവി എപ്പോൾ കാണണേട്ടാ നമ്മള്? ചാവേറുണ്ട്, പിന്നെ വേറെ ഏതോ ഒരു ജോജുവിന്റെ പടമുണ്ട്. അപ്പം അതിലത്തെ ഏതിലൊന്ന് കാണാം.
തെലുങ്ക് പടമുണ്ട്.
തെലുഗു പടമുണ്ട് രവിതേജയുടെ. അല്ല, ഇപ്പം ഇന്ന് മലയാളം കാണാം, നാളെ കാണാം തെലുഗു.
ശരി.
ജോജുവിന്റെ കാണാം, അടിപൊളിയായിരിക്കും എന്ന് വിചാരിക്കും. പുലിമട എന്തോന്നില്ലേ അത്. തെറ്റാ.